Nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നതിന് മുൻപ് തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്കായി വോട്ട് അഭ്യർത്ഥിക്കുകയാണ് മുസ്ലിം youth league Nilambur municipal committee. Nilambur municipal bus സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലും വോട്ട് അഭ്യർത്ഥിച്ച നോട്ടീസ് വിതരണം നടത്തി.
നിലമ്പൂരിൽ ഐക്യ ജനാധിപത്യ മുന്നണി സർവസജ്ജമാണെന്നും ഏത് സമയത്തും ഇലക്ഷൻ പ്രഖ്യാപിച്ചാലും നേരിടുവാൻ UDF തയ്യാറായി കഴിഞ്ഞുവെന്നും യൂത്ത് ലീഗ് കമ്മിറ്റി പറഞ്ഞു.
Nilambur നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മുസ്ലിം ലീഗ് അതിന്റെ പ്രാരംഭഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മണ്ഡലം മുസ്ലിം ലീഗ് കൺവെൻഷൻ ഞങ്ങൾ പൂർത്തിയാക്കി. അതുപോലെ തന്നെ ചുവരെഴുത്തുകളും മറ്റുമായി പ്രചാരണ രംഗത്തേക്ക് മുസ്ലിം ലീഗ് നേരത്തെ കടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇങ്ങനെ ഒരു നോട്ടീസ് അടിച്ചുകൊണ്ട് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഈ 9 വർഷക്കാലം ഈ നിലമ്പൂരിനോട് CPM-ഉം CPM നിയന്ത്രിക്കുന്ന ഒരു MLA-യും ചെയ്ത കെടുകാര്യസ്ഥതയും അഴിമതിയും ഭരണവിരുദ്ധ തരംഗവും അത് ചർച്ചയാകും. അതുപോലെ തന്നെ കേരളം വലിയൊരു ഇലക്ഷനെ നേരിടാൻ പോകുന്നതിന് മുമ്പോടി ഉള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ വന്നു ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ കേരളത്തിന്റെ ഭരണ നേട്ടങ്ങളോടുള്ള വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. Nilambur മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ, ബൂത്ത് കമ്മിറ്റികൾ, അതുപോലെ തന്നെ വോട്ട് ചേർക്കുന്ന പ്രക്രിയകൾ, ഇതുപോലത്തുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥി ആരായാലും, ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്ന, കോൺഗ്രസ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി ആര് തന്നെയായാലും കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വൻ ഭൂരിപക്ഷത്തിൽ ഇവിടുന്ന് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി യൂത്ത് ലീഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രചാരണത്തിന് യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ഷുഹൈബ് കോഴിക്കോടൻ, വാജിദ് പള്ളിയാളി, റംസാദ് കോടാലി, ലംസിഖ് ബോയ്ക്കൽ, യൂനുസ് കണ്ണത്ത്, അജ്മൽ ബിച്ചു, ജിഹാദ് പി, റഹ്മത്ത് സ്രാബിക്കൽ, ബുനൈസ് VK എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ 9 വർഷക്കാലം ജനങ്ങളെ വഞ്ചിച്ചവർക്കെതിരെ വിധിയെഴുതുവാൻ കാത്തിരിക്കുകയാണ് Nilambur. അത് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വളരെ കൃത്യമായിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.